ചൂട്ടലുണ്ട്.
എന്താളേ?
മീനല്ല.
ഏ?
മീനെന്നെ.
പിന്നെന്താളേ?
മീനുണ്ട്.
ഇതെന്താ നനങ്ങനെ?
ഞാൻ കാട്ടി രണ്ടും.
ആ.
പിടിക്കട.
ഇതെന്താ പോത്തൂട്ടിയാ?
ഇല്ല.
എന്താ ഉള്ളതില്? അതെന്താ?
അയ്യോ. കൈക്കോടി കൊന്നോട് ഇപ്പൊ പിടിക്കും. പോയിക്കോട്ടെ കേട്ടോ. ആർത്താ. ഞാൻ കാട്ടിയിരുന്നു.
ആ.
പിടിച്ചതന്നെ.
അതിലൊന്നുമില്ലല്ലോ.
ഉണ്ട്.
ഏടെ?
ഞാൻ കാട്ടി പിടിക്കല്ലേ. കണ്ടില്ലേ?
ഏടെ?
ഇതാ.
ഇജ്ജ് പിടിച്ചാ നോക്കട്ടെ.
ഇതാ, കണ്ടില്ലേ?
ഏടെ?
ദാ, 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 ദാ. ഓടി നടക്കേ.
അയ്യോ.
അതാ വീഡിയോ എടുക്കണ്ട മച്ചി.
എന്തിനാ വീഡിയോ എടുക്കണേ? ഇതെന്താ എന്റെ അടുത്തേക്ക് വരുന്നേ?
ഇതെന്നെ കളിപ്പിച്ച.
അന്നെ കളിപ്പിക്ക? ഇത് എന്റെ ഫിഷാ? അപ്പൊ രണ്ട് ഫിഷ് ഉണ്ടോ? ഒന്ന് ഒന്ന് സച്ച് ഫിഷും പിന്നെ
ഇല്ല. പിന്നെ ഇതിന്റെ മുടിയൊക്കെ വലുതാ ഇതിന്റെ ഉള്ളി.
അതിനെ പൊന്തിച്ച് കാണിച്ചെന്നാ നോക്കട്ടെ, എന്ത് മീനാണെന്ന് പൊന്തിച്ച.
ഇതിന്റെ തല കാട്ടിയ, ഇതിന്റെ വാല് കാട്ടിയായിരുന്നു.
നോക്കട്ടെ, പൊന്തിക്ക് പൊന്തിക്ക്, കാണില്ല, പൊന്തിക്കടാ പൊട്ട.
അത് ഇതിന്റെ തല കാണിച്ചു പിടിച്ചല്ലോ. ഇത് ഞാൻ കണ്ടപ്പോ പോയില്ലേ പോയില്ലേ പിടി. കല്ല കല്ല ഞാനാട്ടാ പോണേ.
എടോ, ഇതെന്താ ഇതിന്റെ പേര്?
എന്താ വാഴ? ഇത് വാഴ.
വരാൽ ഫിഷോ?
ഇതിന്റെ തലക്കോക്ക് വലുതാ.
അതിന് ജീവുണ്ടോ?
കളിക്കണ്ടോ?
ആ?
ദാ, ദാ പോണി. കൊച്ചേ, ദാ പോണി. കണ്ടില്ലേ?
കണ്ട് കണ്ട് കണ്ട്. ഇറങ്ങി ഇജ്ജ് ഫിഷാ?
അല്ല.
പിന്നെ എന്തിനാ ഇജ്ജ് വെള്ളത്തിൽ ഇറങ്ങി?
അതെല്ലാം മീൻ പിടിക്കാണ്. ഈ പോയേനി.
പോയേ.
ഒരു ചൂണ്ടൽ കാട്ടിയാ നീ.
ചൂണ്ടലോ?
ആ. ടോയ് ടോയ് ടോയ്.
ഇവിടെ ഫിഷ് ചൂണ്ടല്ലാതെ ഇട്ടിട്ട് ഫിഷിന് കിട്ടിയോ? നോക്കട്ടെ.
ആ, ആ, പൊള്ളാർക്ക് ഈ വാല കാട്ടിയ, തല കാട്ടിയല്ല.
വേണോ തലയില്ലാതെ പിന്നെ വാല് മാത്രം കണ്ടിട്ടെന്താ?
തല ഇതിന്റെ ഉള്ളിലാ പോട്ടെ, കണ്ടില്ലേ?
എവിടെ?
ഇതാ, കണ്ടില്ലേ?
അത് വാലല്ലേ?
ഇത്.
ഏത്?
ദാ. പോണ്ട.
ഓലപ്പച്ചിക്ക് സാധനം കൊടുക്കണ്ട, കൊടുത്തു വരട്ടോ.
ഇതാ പോണ് പോണ്. അയ്യോ, കൂടേക്ക് പോവുണ്ടോ? മീൻ ഇപ്പച്ചിന്റെ കൂട് ഈ പെണ്ണിന്റെ മീൻ ഇപ്പച്ചിന്റെ പെണ്ണിന്റെ അടുത്ത് പോണോ? പോണേ, പോയി, അല്ലെങ്കിൽ പോയിക്കോ. പോയി നീ വെള്ളത്തേക്ക്. ഈച്ചക്കളത്ത് കണ്ണി കണത്ത്.
അത്താ ഫിഷ് വണ്ടി ഓട്ടി പോയ സൗണ്ട് ആക്കട്ടെ. ഏതേനി വണ്ടി?
ഈ വണ്ടി, അത്തുള്ള വണ്ടി.
സച്ചിട്ട വണ്ടിയോ? മീൻ പിടിച്ചെന്നേ. ഈ മീൻ ഞങ്ങക്ക് ആരാ പിടിച്ചെന്നേ?
അപ്പച്ചി, അപ്പച്ചി.
അല്ലല്ലോ.
എന്നല്ലോ.
അല്ലല്ലോ.
ഇപ്പച്ച.
നോണ പറയണ്ട, ആരാ പിടിച്ചെന്നേ?
ഇപ്പച്ചി.
അല്ല.
ഇപ്പച്ചി.
അല്ല.
എന്നെ.
സത്യം പറഞ്ഞില്ലെങ്കിൽ ഇനി എനിക്ക് പിടിച്ചു തരൂല, ഇനി മീൻ തരില്ല കേട്ടോ. ആരാ മീൻ പിടിച്ചെന്ന് സത്യം പറഞ്ഞോ?
താ.
സാ.
താ.
ആ, സാജാപ്പി. പിന്നെ എന്തിനാ ഇജ്ജ് കളവ് പറയണേ?
അതല്ല, അപ്പച്ചി കൊണ്ടുവന്നു അനിൽ. അപ്പൊ അപ്പച്ചിയാണ് അതിൽ. അപ്പൊ അങ്ങനെ ഇപ്പച്ചി കൊണ്ടുവന്നു. പൊന്നോട്ടി, ഇതിന്റെ തിരക്കാറ്റാണ്. ഇതിന്റെ തിരക്ക് വലുതാ.
നോക്കട്ടെ.
ഞാൻ കാട്ടിത്തരാം. ഇന്ന് ഇങ്ങനെ ഞാൻ കാട്ടിത്തരാം. ദാ. കണ്ടില്ലേ?
ആ ആ, കണ്ട് കണ്ട് കണ്ട്.
ഉം, ഉം. പിടിക്കട്ടെ, പിടിക്കട്ടെ, പിടിക്കട്ടെ. ഏ? ഈശക്കളത്ത് കണ്ണി ആ. എനിക്ക് മീൻ പിടിക്കാൻ കിട്ടില്ല.
ഇനി ഒരു ഉമ്മ എടുത്താളാ.
വാലൊന്നിട്ട് ഈ തിരകും ഈ വാല് കാട്ടി ഇത് കാട്ടിയുള്ളൂ കണ്ണ്.
ഇനി അതിനൊരു ഉമ്മ എടുത്താളാ.
ഞാൻ കളിക്കട്ടെ.
ഏ, കടിക്കാൻ പറ്റില്ല. അന്ന തിരിച്ച് കടിക്ക, അതിന് ജീവണ്ട്.
ഇത് ഇന്ന് തിരിച്ച് കടിക്കൂ.
പിന്നെന്താ, അതിനും പല്ലുണ്ട്.
അതാ ഇതിന്റെ തിരക്ക് വലുതാ.
ആണോ? ഇനി ആ മീനിനൊരു പാട്ട് പാടി എടുത്താ.
അണ്ണക്കൊണ്ട കെട്ടിക്കഴിഞ്ഞാനും ഗേരി തോന്നിനുറുമ്പി മുത്തോറും ഗേരി തൊണ്ണൂറുണ്ട് കളൈ കള കൊഞ്ചിമേ മക്കനായി ഇത് പാടണ്ട. അമ്മനോ കുഞ്ചുമണി ഇഞ്ചി പാടണ്ട. അമ്മനോ കുഞ്ചുമണി ഇഞ്ചി കളിക്കളിച്ചു അത് അതെന്താ പേര് വന്ന് കളി കളി കഞ്ചുമനക്കനു മക്കനായി. അഞ്ചമ്മനോ മെന കുഞ്ചുമണി ഇഞ്ചി കളി ഇച്ചു വച്ചു പച്ചറിന്റെ പേര് വന്നു കളി കളി കഞ്ചുമനക്കനു മക്കനായി.
അച്ഛൻ നീന്തുക മീൻ്റെ കൂടെ.
ഇതിന്റെ വാഴ കാണിച്ചല്ലേ, ഇതിന്റെ കണ്ണ് കാണിച്ചല്ലേ.
എവിടെ കണ്ണു നോക്കട്ടെ.
കണ്ണ് ഇത് കാണിക്കല്ലേ, ഈ മീനെ കാണിച്ചല്ലേ.
ആ. പിന്നെ ആരെ കണ്ണാ കാണേണ്ടി? എൻ്റെ കണ്ണോ? എൻ്റെ ഏട്ടൻ എന്തിനാ കാണുക?
എന്റെ കണ്ണ് കാണാൻ പറ്റും, മീന്റെ കണ്ണ് കാണാൻ പറ്റില്ല.
മീൻ്റെ കണ്ണ് കണ്ടാ മതി.
ഇല്ല.
അതെന്താ പൈപ്പോ? വെള്ളം വരുന്നുണ്ട് മീൻ്റെ വാൽമലൂടെ, നോക്കട്ടെ.
Tata bye bye to you. Tata bye bye to you.